നമസ്കാരം. പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ലോകം മുഴുവൻ പറഞ്ഞു ഭീതി പരത്തിയൊരു സംഗതിയാണ് അവർ ന്യൂക്ലിയർ ആയുധങ്ങൾ അല്ല അണുവായുധം ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും എന്നൊക്കെയുള്ളത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, പാകിസ്ഥാൻ്റെ ഈ ആണവ ശേഖരങ്ങൾ, ആ ആയുധങ്ങളെല്ലാം സ്റ്റോക്ക് പൈൽ ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന Kirana Hills, ആ കിരാന ഹിൽസിലേക്കുള്ള അതിൻ്റെ ആ കേന്ദ്രത്തിലേക്കുള്ള ടണലും അതിൻ്റെ സംവിധാനങ്ങൾ മുഴുവൻ തകർത്ത് കളഞ്ഞിരിക്കുന്നതാണ്. അതായത് പഞ്ചാബിലെ ഈ സർഗോദ ജില്ലയിൽ അവിടെയാണ് ഈ Kirana Hills. ആ Kirana Hills എന്ന് പറയുന്നത് ഈ പഞ്ചാബിലെ ഈ സർഗോദ എയർബേസിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. ആ ദൂരത്തുള്ള ഇതിൻ്റെ ഈ ഈ ടണലും അതിൻ്റെ പ്രവേശന അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് പൈലിനെ, ഈ ആയുധങ്ങളെ ആക്സസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ആയുധങ്ങൾ പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതുമായിട്ടുള്ള ആ പിന്നെ കൺട്രോൾ സെൻറ്ററും ആയുധങ്ങളുടെ കേന്ദ്രവും തമ്മിലുള്ള ബന്ധമാണ് ഇന്ത്യ നശിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇന്നിപ്പോൾ വിദേശ മാധ്യമങ്ങൾ എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം. മാത്രവുമല്ല അവരുടെ എയർ ബേസുകളെല്ലാം കാര്യമായ കേടുവരുത്തിയതിന് ശേഷം ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാൻ മുട്ടുമടക്കാതെ മുമ്പോട്ടില്ല എന്ന നിലപാട് എടുത്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയുമായി ബന്ധപ്പെട്ടു. പക്ഷേ ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് നിലപാടെടുത്ത് മുമ്പോട്ട് പോവുകയായിരുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിൽ വരുന്ന വാർത്തകൾ അതിൻ്റെ വിശ്വാസ്യതയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. അപ്പം അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ന്യൂക്ലിയർ ഭീഷണിയെ നിർവീര്യമാക്കിക്കൊണ്ട് ആണ് ഈ ഇന്ത്യ ഏറ്റവും ഒടുവിലത്തെ തിരിച്ചടി നൽകിയത്. മാത്രവുമല്ല ഇന്ത്യയുടെ ഏറ്റവും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്, പടിപടിയായിട്ടാണ് ഈ പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി ശക്തമാക്കിയത്. ആ തിരിച്ചടിയുടെ ഓരോ പടി കടക്കുമ്പോഴും നമുക്ക് അതിൻ്റെ ആ സ്വഭാവം നോക്കിയാൽ മനസ്സിലാകും ഇന്ത്യയുടെ തിരിച്ചടി ഈ സോഴ്സസിൽ ചെന്നായിരുന്നു. എവിടെ നിന്നാണോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആ കേന്ദ്ര സ്ഥാനങ്ങളാണ് അടിച്ചു കളഞ്ഞത്. ആദ്യം അവരുടെ A D S A D S എന്ന് പറയുമ്പോൾ ഈ പ്രതിരോധ സംവിധാനങ്ങൾ, അതിനെ നിയന്ത്രിക്കുന്ന റഡാറുകൾ, അത് ആദ്യം തകർത്തു. പിന്നീട് അതുപോലെ തന്നെ അവരുടെ യുദ്ധവിമാനങ്ങൾക്ക് ഇറങ്ങാനുള്ള ഈ റൺവേകൾ തകർക്കുന്നു. ന്യൂക്ലി അപ്പോഴാണ് അവരുടെ ന്യൂക്ലിയർ ഭീഷണി ഉണ്ടാവുക. അതുകൊണ്ട് ആ ന്യൂക്ലിയർ ആയുധങ്ങളെ ആക്സസ് ചെയ്യാനുള്ള, പ്രയോഗിക്കാനുള്ള ബന്ധവും കൂടി ഇന്ത്യ കിരാന ഹിൽസിൻ്റെ ആ കേന്ദ്രസ്ഥാനത്ത് ആക്രമണം നടത്തിയത് ഇല്ലാതാക്കി എന്നാണ് അറിയുന്നത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന നമ്മുടെ സംയുക്ത സേനയുടെ ആ പത്രസമ്മേളനത്തിലും ലഫ്റ്റനന്റ് ജനറൽ, എയർ ചീഫ്, വ്യോമസേനയുടെ ലഫ്റ്റനന്റ് ജനറൽ വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. വിശദ വിവരങ്ങളൊന്നും വ്യക്തമാക്കാൻ പറ്റത്തില്ല, പക്ഷേ ഇന്ത്യയുടെ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾ നേടിയോ എന്ന് ചോദിച്ചപ്പോൾ തമ്പിങ് യെസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു ശരീരഭാഷയിൽ പോലും നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുമായിരുന്നു അവർ നേടിയ ഒരു വിജയത്തിൻ്റെ തോത് എന്താണെന്ന്. കാരണം ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കളവ് പറയാൻ പറ്റത്തില്ല. കളവ് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളെല്ലാത്തിൻ്റെയും സാറ്റലൈറ്റ് ചിത്രങ്ങൾ ലഭ്യമാവും. അപ്പൊ ഇത് ലഭ്യമാവുന്ന ഒരു പശ്ചാത്തലത്തിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ വസ്തുതാവിരുദ്ധമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയുടെയും ഇന്ത്യൻ സേനകളുടെയും വിശ്വാസ്യതയായിരിക്കും നഷ്ടത്തിലാവുക. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഈ ഞായറാഴ്ചത്തെ പത്രസമ്മേളനത്തിൽ ഈ മൂന്ന് സേനാ മേധാവികളും അല്ലെങ്കിൽ സേനയെ പ്രതിനിധീകരിച്ചു വന്ന ലഫ്റ്റനന്റ് ജനറൽമാരാരും തന്നെ വിശദാംശങ്ങളിലേക്ക് പോയില്ല. അത് തന്നെ ഒരു തന്ത്രമാണ്. കാരണം ഇത് ലഭ്യമാണ്, ഈ ഈ നാശനഷ്ടങ്ങളുടെ ചിത്രം സഹിതം എല്ലായിടത്തും ലഭ്യമാണ്. ഇത് തങ്ങൾ പറയാതെ തന്നെ വിദേശ മാധ്യമങ്ങളിലൂടെ പുറത്തു പുറത്തേക്ക് വരട്ടെ എന്നുള്ളത് ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കണം അവർ നാശനഷ്ടങ്ങളെക്കുറിച്ചിട്ടോ അതല്ലെങ്കിൽ മറ്റു വലിയ അവകാശവാദങ്ങളോ ഒന്നും തന്നെ അവർ ആ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയില്ല. വളരെ വ്യക്തമായിട്ടുള്ളൊരു ഒരു ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ പറയേണ്ടത് മാത്രം പറയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയൊരു പത്രസമ്മേളനം കൂടെ ആയിരുന്നു. കാരണം ഒരു ഡീറ്റെയിൽസിലേക്ക് അവർ പോയില്ല. അത് ഇതിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാന് എന്താണ് ഇന്ത്യയുടെ ഒരു ശക്തി, ഇനിയും ഈ പറഞ്ഞതുപോലെ ന്യൂക്ലിയർ ഭീഷണി ഉയർത്തി ഉയർത്തിക്കൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുമോ എന്നുള്ളതൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യ പാകിസ്ഥാൻ്റെ ഓരോ നീക്കങ്ങളും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെയും കൂടെ ഒരു തെളിവാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഏൽപ്പിച്ചിരിക്കുന്ന ഈ നാശനഷ്ടങ്ങളുടെ കൃത്യതയും. അതേപോലെ തന്നെ സിവിലിയൻ ഭാഗത്തേക്ക് ജന സാധാരണ ജനങ്ങൾക്ക് ഒരു നാശമോ അല്ലെങ്കിൽ ആൾനാശമുണ്ടാവുന്ന രീതിയിലുള്ള ഒരു വലിയ ആക്രമണങ്ങളും ഇന്ത്യ നടത്തിയില്ല എന്നുള്ളതും വളരെയധികം ശ്രദ്ധേയവും ശ്ലാഘനീയവുമാണ്.